നമസ്കാരം. അങ്ങനെ നെയ്യാറ്റിൻകര ആറാലുംമൂട് ഗോപൻ സ്വാമിയുടെ രണ്ടാം സമാധി പൂർത്തിയായിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ധാരാളം ട്രോളുകളുണ്ട്. ശ്രീനാരായണ ഗുരു സമാധി എന്നൊക്കെ പറയുന്നത് പോലെ, അല്ലെങ്കിൽ മന്നത്ത് സമാധി എന്നൊക്കെ പറയുന്നത് പോലെ ഗോപൻ സ്വാമി സമാധി എന്ന നിലയിൽ കേരളത്തിൽ ഏറെ വൈകാതെ അവധി ദിവസമുണ്ടായേക്കും തുടങ്ങിയ ഒരുപാട് ട്രോളുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതുമാത്രമല്ല, ഒരാളിൻ്റെ വിശ്വാസപ്രകാരം ജീവിച്ചിരുന്നതോ മരിച്ചതോ ആയ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്നവരുടെ വിശ്വാസപ്രകാരം, ഹിന്ദു വിശ്വാസപ്രകാരം യാതൊരു കർമ്മങ്ങളും യാതൊരു ചിട്ടകളും നടത്താൻ കഴിയില്ല എന്ന രീതിയിൽ അല്ലെങ്കിൽ നടത്താൻ സമ്മതിക്കില്ല എന്ന രീതിയിലും ട്രോളുകൾ വരുന്നുണ്ട്. പല ആളുകളുടെയും കമൻറ്റുകൾ നോക്കിയാൽ ഇത് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഗോപൻ സമാധി ഒരു വിഭാഗം ഹിന്ദു ഭക്തരുടെ ഉള്ളിൽ വല്ലാത്തൊരു അന്താളിപ്പുണ്ടാക്കിയിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. അതിനെ ചുറ്റിപ്പറ്റി ചില അപകഥകളും നുണക്കഥകളും പ്രചരിച്ചെങ്കിലും വീട്ടുകാരുടെ അറിവില്ലായ്മയും മറ്റു പലരുടെയും വർഗീയ വിഷം കലർത്തുന്ന തരത്തിലുള്ള പരാമർശങ്ങളും ഒക്കെ വിവാദമാക്കിയെങ്കിലും ഹൈന്ദവ സംസ്കാരത്തിൻ്റെ ഭാഗമായി ഇങ്ങനെ സമാധി അടയാനുള്ള അവകാശം ഉണ്ടെന്നും അത് നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നുമുള്ള വാദങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. നാളെ എന്തായിരിക്കും ഗോപൻ സമാധിക്ക് സംഭവിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഒരു പക്ഷേ ഇന്ന് ആഘോഷിക്കപ്പെടുന്ന പല ദൈവങ്ങളുടെയും പല ആൾ ദൈവങ്ങളുടെയും ചരിത്രം ഇന്നലെ ഇങ്ങനെയൊക്കെ ആയെന്ന് വരാം. എന്തായാലും ഗോപൻ സ്വാമിയുടെ മക്കൾ അവരുടെ പിതാവിനെ കൃത്യമായി സമാധിയിരുത്തി അതൊരു ക്ഷേത്രമാക്കി മാറ്റി ചരിത്രം സൃഷ്ടിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടിടത്തു നിന്നും പുറകോട്ട് പോയിട്ടില്ല. ഇനി അതിനൊരു മാറ്റം ഉണ്ടാവണമെങ്കിൽ ഗോപൻ സ്വാമിയുടെ മരണം കൊലപാതകമാണ് എന്ന് പോലീസ് നിഗമനത്തിൽ എത്തണം. എന്നാൽ പോലീസ് തൽക്കാലം ദുരൂഹതയൊന്നും കാണുന്നില്ല എന്ന് മാത്രമല്ല, ഈ നെയ്യാറ്റിൻകര ഭാഗത്ത് ശക്തമായ ഹിന്ദു നാടാർ സമുദായത്തിൻ്റെ വൈകാരികമായ ഒരു വിഷയമായി ഇത് മാറുന്ന സാധ്യത തിരിച്ചറിഞ്ഞ് സസൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യാനും അല്പം അകലം പാലിക്കാനും തീരുമാനിച്ചിരിക്കുകയും ചെയ്യുന്നു. VSDP എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട് ഈ ഭാഗത്ത്. വിഷ്ണുപുരം ചന്ദ്രശേഖരൻ എന്നയാളാണ് അതിൻ്റെ നേതാവ്. വൈകുണ്ഠസ്വാമികളാണ് ഇവരുടെ ആത്മീയ നേതാവ്. ഈ വിഷ്ണുപുരം ചന്ദ്രശേഖരനും VSDPയും സജീവമായി തന്നെ ഗോപൻ സ്വാമിക്കൊപ്പം നിലയുറപ്പിച്ചിരുന്നു. ആദ്യം മുതൽ ചില ഹിന്ദു സംഘടനകൾ എന്നൊക്കെ പറയുമ്പോൾ അവരായിരുന്നു ആദ്യം മുതൽ ഒപ്പം നിന്നിരുന്നത്. അതുപോലെ തന്നെ BJP നേതാവും നടി രാധയുടെ ഭർത്താവും തിരുവനന്തപുരത്ത് കോവളത്ത് ഉദയസമുദ്രയുടെയും ഉദയ കൺവെൻഷൻ സെന്ററിൻ്റെയും ഒക്കെ ഉടമയുമായ ചെങ്കൽ രാജശേഖരൻ നായരും സജീവമായി തന്നെ പുനഃസമാധിക്കൊപ്പം നിന്നിരുന്നു. വലിയ ജനക്കൂട്ടമായിരുന്നു വാസ്തവത്തിൽ നെയ്യാറ്റിൻകര നിംസ് ആശുപത്രിയിൽ ഒരു പെട്ടിയാട്ടോയിൽ കാഷായ വസ്ത്രങ്ങളിൽ പൊതിഞ്ഞ് സമാധിയിരുത്തി ഗോപൻ സ്വാമിയെ ആറാലുമൂട് വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഒപ്പം നീങ്ങിയത്. മാത്രമല്ല, നിംസ് ആശുപത്രി പരിസര പ്രദേശം മുതൽ വഴിയരികിൽ ധാരാളം ആളുകൾ കാഴ്ചക്കാരായും എത്തി നിന്നിരുന്നു. അവരെല്ലാവരും ശിവനാമം ഉച്ചരിച്ചുകൊണ്ട് നമശിവായ ചൊല്ലിക്കൊണ്ടായിരുന്നു നാമജപജാഥ നടത്തിയത്. അങ്ങനെ ആറാലുംമൂട് വീട്ടിൽ എത്തുന്നു. വലിയ ചടങ്ങുകളോടെ സമാധി ഒരുക്കുന്നു. ഒരുപാട് പേർ ഇതിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. എല്ലാവരും തന്നെ ഭക്തരായിരുന്നു. ഒന്നിലധികം സന്യാസിമാരും ഈ ചടങ്ങുകൾക്ക് നേതൃത്വം കൊടുത്തു എന്നത് ശ്രദ്ധേയമാണ്. ആദ്യത്തെ ചടങ്ങ് സംഭവിക്കുമ്പോൾ ആരും അറിഞ്ഞില്ല. അതീവ രഹസ്യമായാണ് അത് ചെയ്തിരുന്നത്. ബ്രഹ്മശ്രീ ഗോപൻ സ്വാമി സമാധിയായി എന്ന് നോട്ടീസ് അടിച്ചു വയ്ക്കുമ്പോൾ മാത്രമാണ് അറിയുന്നതും പിന്നീട് വിവാദമാകുന്നതും. അന്നവർ പറഞ്ഞിരുന്നത് ഈ സമാധി അതീവ രഹസ്യമായി ആരും കാണാതെ ചെയ്യണമെന്നാണ്. എന്നാൽ ഇക്കുറി അങ്ങനെയല്ല. എല്ലാവരുടെയും കാഴ്ചയ്ക്ക് മുമ്പിലാണ് ഈ സമാധി ചടങ്ങുകൾ പൂർത്തിയാക്കിയത്. ആദ്യം ഒരാൾക്ക് കഷ്ടിയിരിക്കാൻ പറ്റുന്ന ഒരിടം മാത്രമായിരുന്നു സമാധിക്കായി കുഴിച്ചതെങ്കിൽ, അവിടെയായിരുന്നു കർപ്പൂരവും ഭസ്മവുമൊക്കെ നിറച്ചതെങ്കിൽ, ഇന്നലെ വലിയ ഒരു സമാധി തറ തന്നെയാണ് പണിതത്. ആ സമാധി തറയിലേക്ക് 3 പേർ ഇറങ്ങി ഗോപൻ സ്വാമിയുടെ മൂത്ത മകനും ഇളയ മകനും അടക്കം വലിയ ചടങ്ങുകളോടെ, ദീർഘനേരം നീണ്ട വലിയ ചടങ്ങുകളോടെ സന്യാസി വര്യന്മാരുടെ മന്ത്രോച്ചാരണങ്ങളോടെയാണ് വാസ്തവത്തിൽ സമാധി ചടങ്ങുകൾ പൂർത്തിയാക്കിയത്. ചെങ്കൽ മഹേശ്വര മഠാധിപതി സ്വാമി മഹേശ്വരാനന്ദ, ചെങ്കൽ ക്ഷേത്രത്തിന്റെ മേൽശന്തി കുമാർ മഹേശ്വരം, കാശിലിംഗ ഗുരുസ്വാമി തുടങ്ങിയ ധാരാളം പേർ ഇതിൽ പങ്കെടുത്തിരുന്നു. പീഠപൂജ ചെയ്ത് ഭസ്മവും പച്ചക്കർപ്പൂരവും കൊണ്ട് നിറയ്ക്കുകയായിരുന്നു സമാധിക്ക് അകം മുഴുവൻ. 500 കിലോ ഭസ്മവും 50 കിലോ പച്ചക്കർപ്പൂരവുമാണ് കരുതിയെങ്കിലും പക്ഷേ അതൊന്നും ഒരിടത്തും എത്തിയില്ല. പിന്നീട് ഏതാണ്ട് 1500 കിലോ ഭസ്മവും ഏതാണ്ട് 200 കിലോ പച്ചക്കർപ്പൂരവും കൊണ്ടുവരേണ്ടി വന്നു ഈ സമാധി മണ്ഡപം നിറയ്ക്കാൻ. ഗോപൻ സ്വാമിയുടെ 2 മക്കളും ഈ സമാധി മണ്ഡപത്തിലുള്ള ചടങ്ങുകളും കർപ്പൂരവും ഭസ്മവും നിറയ്ക്കുന്നത് കാണാനും കഴിഞ്ഞു. ചടങ്ങുകളൊക്കെ പൂർത്തിയാക്കി പൂജകളൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷം ഋഷിപീഠം എന്ന് ഈ സമാധി സ്ഥലത്തിന് പേരുമിട്ടു. അങ്ങനെ വീണ്ടും അവിടെ തുടർ പൂജകൾ നടക്കുകയാണ്. ആളുകൾ പ്രാർത്ഥനകളോടെ അവിടെ കഴിയുന്നുമുണ്ട്. ജനുവരി മാസം 9-ാം തീയതിയാണ് വാസ്തവത്തിൽ കേരളത്തിൽ ഏറെ കോളിളക്കമുണ്ടാക്കിയ ഈ സമാധി വിവാദത്തിന്റെ തുടക്കം. അന്ന് രാവിലെ ഗോപൻ സ്വാമി ഏതാണ്ട് 10:30 മണിയോടുകൂടി തന്റെ ജീവിത ദൗത്യം പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന് ഭാര്യയോടും മക്കളോടും പറഞ്ഞ് നടന്നുപോയി. നേരത്തെ തന്നെ നിശ്ചയിച്ചിരുന്ന സമാധി തറയിൽ ഇരുന്ന് മരണം കൈവരിച്ചു എന്നാണ് ബന്ധുക്കൾ പറഞ്ഞത്. മരിച്ചു എന്നവർ സമ്മതിച്ചില്ല. സ്വാമിയാണ്, അദ്ദേഹം നേരത്തെ തന്നെ ഈ സന്യാസ ജീവിതത്തിലേക്ക് മാറിയതാണ്. അദ്ദേഹം മരുത്വാമലയിൽ നേരത്തെ ഒരു ക്ഷേത്രം നടത്തിയിരുന്നു. പിന്നീട് ആ ക്ഷേത്രം വേറൊരാളെ ഏൽപ്പിക്കുകയായിരുന്നു. അതിനുശേഷം ഇവിടെ വന്ന് വീടിനോട് ചേർന്ന് മറ്റൊരു ക്ഷേത്രമൊക്കെ ഉണ്ടാക്കി പ്രാർത്ഥനകളുമായി കഴിയുകയായിരുന്നു. അദ്ദേഹം രാവിലെ എണീറ്റ് താൻ സമാധി അടയാൻ പോവുകയാണ് എന്ന് പറഞ്ഞു പോയി. അങ്ങനെ സമാധിയിരുന്നു എന്നാണ് വീട്ടുകാരുടെ ഭാഷ്യം. അതാണ് അയൽപ്പക്കക്കാരുടെ പരാതിക്ക് കാരണമായതും വലിയ വിവാദത്തിന് കാരണമായതും. പിറ്റേ ദിവസം പോലീസ് ഗോപൻ സ്വാമിയെ കാണാതെ പോയതിന്റെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നു. സമാധി തറ തുറക്കാൻ തീരുമാനിക്കുന്നു. വീട്ടുകാർ വലിയ തോതിൽ ബഹളമുണ്ടാക്കുന്നു. എന്നാൽ നാട്ടിൽ തന്നെയുള്ള ചിലർ കൊടുത്ത പരാതി വീണ്ടും കൊഴുക്കുന്നു. അവർ കോടതിയിൽ പോകുന്നു. വിൽഫ്രഡ് എന്ന പേരുള്ള കണ്ണൂരിൽ ചെറുപ്പക്കാരനായ ഒരു സബ് കളക്ടർ, അദ്ദേഹമാണ് RDOയുടെ ചുമതലക്കാരൻ. സബ് കളക്ടർ വളരെ വിദഗ്ധമായി, വളരെ തന്ത്രപരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും വീട്ടുകാർക്ക് കോടതിയിൽ പോകാൻ അനുമതി കൊടുക്കുകയും ചെയ്തു. കോടതി അവർ ആവശ്യപ്പെട്ടതുപോലെ പൊളിക്കാതിരിക്കാൻ അനുവദിക്കുന്നില്ല, പൊളിക്കാൻ അനുമതി കൊടുക്കുന്നു. അങ്ങനെയാണ് അത് പൊളിക്കുന്നതും അവർ പറഞ്ഞതിൽ ഭാഗികമായി ശരിയാണെന്നും ബോധ്യമാകുന്നതും. പിന്നീട് സംഭവിച്ചതൊക്കെ ചരിത്രത്തിന്റെ ഭാഗമായിരിക്കുന്നു. ഒടുവിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ ദുരൂഹതകൾ ആരോപിക്കുന്നില്ല. അതിനുശേഷം മൃതദേഹം വിട്ടുകൊടുക്കുന്നു. ആ മൃതദേഹം അന്ന് പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായി, അന്ന് പറഞ്ഞത് ആരും അറിയാതെ സമാധിയിരുത്തണം എന്നാണ്. പക്ഷേ അതൊക്കെ വിട്ടിപ്പോൾ അവർ സമാധിയിരുത്തുന്നു. എന്തായാലും നെയ്യാറ്റിൻകര ആറാലുംമൂട്ടിൽ ഒരു സമാധി ഇപ്പോൾ പ്രത്യേകിച്ച് ഈ നാടാർ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട സംഘടനകളുടെ പിന്തുണയോടുകൂടി സംഭവിച്ചിരിക്കുകയാണ്. സർക്കാർ വളരെ സൂക്ഷ്മതയോടെയാണ് കൈകാര്യം ചെയ്തത്. വലിയൊരു വോട്ട് ബാങ്കാണ് നാടാർ ഹിന്ദുക്കൾ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് കാലക്രമേണ പതിയെ പതിയെ കുറഞ്ഞു പോവുകയും നാടാർ ഹിന്ദുക്കളൊക്കെ നാടാർ ക്രിസ്ത്യാനികളായി പോവുകയും ഒക്കെ ചെയ്ത ഒരു സാഹചര്യമുണ്ട്. വൈകുണ്ഠസ്വാമികളുടെ ഓർമ്മകൾ പോലും പലപ്പോഴും ഇല്ലാതാകുന്നു എന്ന പരാതി ഈ വിഭാഗത്തിൽ പെട്ടവർക്ക് തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാർ വളരെ സൂക്ഷ്മതയോടെ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത്. എന്തായാലും ഇപ്പോൾ മഹാസമാധിയായി തന്നെ ഋഷിപീഠത്തിന് രൂപം കൊടുത്ത് മക്കൾ ആചാര നടപടികളുമായി മുമ്പോട്ട് പോകുന്നു. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ ഗോപൻ സ്വാമിയെ തേടി ഭക്തർ എത്തിയെന്ന് വരാം. ഒരുപക്ഷെ 50 വർഷമോ 100 വർഷമോ ഒക്കെ കഴിയുമ്പോൾ ഗോപൻ സ്വാമി കേരളത്തിലെ ഒരു വലിയ ആത്മീയ പുരുഷനായി എന്നും വരാം. എന്തായാലും ഇത് നമ്മുടെ വൈവിധ്യമാർന്ന ഹൈന്ദവ സംസ്കാരത്തിൻ്റെയും ഭാരത സംസ്കാരത്തിൻ്റെയും ഭാഗം തന്നെയാണ്. ഇതൊക്കെ ആർക്കും ദോഷം ചെയ്യാത്തിടത്തോളം കാലം, സിവിൽ നിയമങ്ങൾ പാലിക്കപ്പെടുന്നിടത്തോളം കാലം ആരും അതിലൊന്നും ബഹളപ്പെടേണ്ട കാര്യമില്ല. വിശ്വാസവും അന്ധവിശ്വാസവും തമ്മിലുള്ള അതിർവരമ്പുകൾ നമ്മൾ തന്നെ തീരുമാനിക്കേണ്ട കാലഘട്ടത്തിൽ ഇതൊക്കെ നമ്മുടെ വൈവിധ്യങ്ങളുടെ ഭാഗമായി കരുതി നമുക്ക് ആശ്വസിക്കാം.